കേന്ദ്ര സർക്കാരിനെതിരെ യോജിച്ച സമരത്തിനുള്ള മുഖ്യമന്ത്രിയുടെ ക്ഷണം യുഡിഎഫ് തള്ളി. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ സർക്കാരുമായി ചേർന്ന് സമരം ചെയ്യുന്നത് രാഷ്ട്രീയമായി തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിലാണ് തീരുമാനം. വിഷ്ണു, കേന്ദ്രത്തിനെതിരെ സർക്കാരുമായി യോജിച്ചൊരു സമരത്തിനില്ലെന്നാണ് യുഡിഎഫ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് ഈ യോജിച്ചൊരു സമരത്തിനില്ല എന്നുള്ളൊരു കത്ത് നൽകും. സാമ്പത്തികമായിട്ട് ഞെരുക്കുന്നതിൽ സംസ്ഥാന സർക്കാരിനും പങ്കുണ്ടെന്നാണ് യുഡിഎഫ് വിലയിരുത്തുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും അതിര അതിരെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനത്തുണ്ടാകുന്നതിൽ സംസ്ഥാന സർക്കാരിന് വലിയ പങ്കുണ്ട് എന്ന് തന്നെയാണ് പ്രതിപക്ഷം അറിയിക്കുന്നത്. പ്രതിപക്ഷത്തെ പ്രത്യേകമായും ഒരു ആവശ്യത്തിന് വേണ്ടി, അതായത് ഈ ഒരു സമരം ഇതുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ ശക്തമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു, ഇതിന് കേന്ദ്ര അവഗണനയാണ് ഇതിന് പ്രധാന കാരണം, ഇതിനെതിരെ ശക്തമായ പ്രതിഷേധത്തിന് ഒരുങ്ങന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. ഓൺലൈനായി നടത്തിയ ചർച്ചയിൽ മുഖ്യമന്ത്രി കാര്യം അറിയിച്ചിരുന്നു. ഈ സമരത്തിന് ഒന്നിച്ചു നിൽക്കാനായി ക്ഷണം നൽകിയിരുന്നു. അത് പിന്നീട് അറിയിക്കാമെന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് അറിയിച്ചിരുന്നത്. പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയിരുന്നത് ഒരു കാര്യം തന്നെയാണ്, കേന്ദ്ര സർക്കാർ അവഗണന നൽകുന്നു എന്നുള്ളത് നടക്കുന്നു എന്നുള്ളത് പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അത് മാത്രമല്ല സാമ്പത്തിക ഞെരുക്കത്തിന് കാരണം, മറ്റ് നിരവധി കാരണങ്ങൾ കൂടിയുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ കുഴപ്പങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അതോടൊപ്പം ഇത് സമരത്തിന് ഒന്നിച്ച് ചേർക്കാൻ ചേർന്ന് നിൽക്കാൻ താല്പര്യമില്ല എന്ന് കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിലൂടെ തീരുമാനമായി. യു ഡി എഫ് യോഗത്തിലാണ്, ഓൺലൈനായി നടത്തിയ യോഗത്തിലാണ് ഇക്കാര്യം തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാനമായും യു ഡി എഫ് അറിയിച്ചിരിക്കുന്നത്, അതായത് കോൺഗ്രസ് ആദ്യം തന്നെ നിലപാടെടുത്തിരുന്നു ഈ ഒരു കാര്യത്തിൽ, അതായത് സർക്കാരുമായി ഒന്നിച്ചു നിന്ന് കേന്ദ്ര സർക്കാരിനെതിരെ സമരം നടത്താൻ താല്പര്യമില്ല എന്നതിനെ അറിയിച്ചു. അതിൽ തന്നെയാണ് യു ഡി എഫിലെ ഘടകകക്ഷികളും തീരുമാനമെടുത്തിരിക്കുന്നത്. അവരും അത്തരത്തിലുള്ള കാര്യം തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. രാഷ്ട്രീയമായ ഒരു തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാധ്യതയാണ്, ഒരു പ്രതിസന്ധി നിലനിൽക്കാനുള്ള ഒരു അവസ്ഥയുണ്ട് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വ്യക്തമാകുന്നത് ഇതിൽ ഒന്നിച്ചു നിൽക്കാൻ താല്പര്യമില്ല എന്നുള്ള കാര്യം തീർച്ചയായി എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകും. അത്തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഏതായാലും ഇനി സംസ്ഥാന സർക്കാർ മാത്രമായിരിക്കും ഈ ഒരു പ്രതിഷേധത്തിൽ പങ്കാളികളാകുക. അതിര.
ശരി, വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ.